ഹലോ ഡിയേഴ്സ്, ഇന്ന് ഞാൻ നിങ്ങളെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു അടിപൊളി കന്നഡ കർണാടക recipe ആയിട്ടാണ് കേട്ടോ. നിങ്ങളിൽ പലരും ചിലപ്പം ടേസ്റ്റ് ചെയ്തിട്ടുണ്ടാവില്ല. ഇതിൻ്റെ പേര് കന്നഡയിൽ ഇതിൻ്റെ പേര് ബിസി ബേളെ ബാത്ത് എന്നാണ്. അപ്പം കന്നഡയിൽ ബിസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂട് എന്നാണ്, ചൂടുള്ളത്. അപ്പം ബേള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ തുവര പരിപ്പ് നമ്മളെ സാമ്പാറിലും പരിപ്പ് കറിയിലും ഉണ്ടാക്കാൻ യൂസ് ചെയ്യുന്ന അതേ സെയിം പരിപ്പ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാനിതാ ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതിന് മെയിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻറ്റ് പിന്നെ ഒരു 2 ക്യാരറ്റ്. നമ്മൾ കറക്റ്റ് മെഷർമെൻറ്റ് അങ്ങനെ വേണമെന്നൊന്നുമില്ല, ഒരു രണ്ടോ മൂന്നോ ക്യാരറ്റ് എടുക്കുക. നിങ്ങളെ വീട്ടിൽ 4 ആൾക്കാർക്ക് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ക്യാരറ്റ് എടുക്കുക. ഒരു 150 ഗ്രാം അത്രയേ വേണ്ടുള്ളൂ, അല്ലേ? ഒരു 10-15 ബീൻസ് പീസ് ബീൻസ്, പിന്നെ കുറച്ച് ഗ്രീൻ പീസ്. ഗ്രീൻ പീസ് എന്ന് പറഞ്ഞാൽ ഒരു 1/4 kg, ഒരു 200 അല്ലെങ്കിൽ 250 ഗ്രാംസ് മതിയാകും. പിന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ മെയിനായിട്ട് ഇൻഗ്രീഡിയൻ്റ് എന്നാ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഇത് തുവരപ്പരിപ്പ്. ഇതാ ഞാനിത് കുറച്ച് സമയം സോക്ക് ചെയ്ത് വെച്ചതാണ്, ഒരു 1 അവർ. അങ്ങനെ നിങ്ങൾ സോക്ക് ചെയ്യണമെന്നൊന്നുമില്ല, ഇതാ ഇങ്ങനെയാകുമ്പോൾ കുക്കറിൽ കുറച്ച് വേഗം വെന്ത് കിട്ടും. അതിന് വേണ്ടിയിട്ട് ഒന്ന് സോക്ക് ചെയ്ത് വെച്ചതാണ്. തുവരപ്പരിപ്പ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു 3/4 ഗ്ലാസ്സാണ്. ഒരു നമ്മൾ എത്രയാണ് ഗ്ലാസ് എടുക്കുന്ന, ഏത് ഗ്ലാസ്സാണ് എടുക്കുന്നത് അതിൻ്റെ 3/4 ഗ്ലാസ്. അതിനനുസരിച്ചിട്ട് വേണം, അതേ ഗ്ലാസ്സിൽ വേണം നമ്മൾ റൈസ് കൊടുക്കുക, അതായത് അരി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് അരി, ഇതിന് വേണ്ടുന്ന അരി ഇതാ കണ്ട, ഇതാണ്. ഇത് നമ്മളെ നാട്ടിലുള്ള ബോയിൽഡ് റൈസ്, അതായത് പുഴുങ്ങൽ അരിയല്ല, സോന മസൂരി എന്ന് പറയുന്ന നമ്മളെ ബിരിയാണി അരി പോലത്തെ ചെറിയ അരിയില്ലേ, ബിരിയാണി അരിയല്ല, ഇതുപോലത്തെ ഈ ഒരു അരി നമ്മുടെ നാട്ടിലെല്ലാം ഇപ്പം അവൈലബിൾ ആണ്, മാർക്കറ്റിലെല്ലാം അവൈലബിൾ ആണ്. ഇത് നമ്മളെപ്പോൾ നോൺ വെജെല്ലാം ഉണ്ടാക്കുന്ന, ചില സമയത്ത് നമ്മൾ വെജിറ്റേറിയൻ ആയിരിക്കും ഫുഡ്, എപ്പോഴും സാമ്പാറും പിന്നെ കൂട്ടുകറിയും അവിയലും ഒക്കെ കഴിക്കുന്നതിന് പകരം ഇത് പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും, ഹെൽത്തി ഫുഡുമാണ്. അപ്പോൾ ഇത് ഞാൻ എടുത്തിരിക്കുന്നത് ഇവിടെ ഒരു ഗ്ലാസ് അരിയാണ്. അപ്പോൾ ഒരു ഗ്ലാസ് അരി, 3/4 ഗ്ലാസ് പരിപ്പ്, പിന്നെ കുറച്ച് വെജിറ്റബിൾസ്. ഇനി ഞാനിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പറയാം. അതിനു മുമ്പേ വേറെ ഒരു സാധനം ഞാൻ പരിചയപ്പെടുത്തി തരാം നിങ്ങൾക്ക്. ഇതാണ് ഇതിന് വേണ്ട, ഇതിൽ ചേർക്കുന്ന പൊടിയാണ് ഇതാണ് ബിസി ബേളെ ബാത്ത്, MTRൻ്റെ ബിസി ബേളെ ബാത്ത് പൗഡർ. ഇത് ഭയങ്കര ഈസിയാണ് ഉണ്ടാക്കാൻ. നമ്മളിപ്പം വെജ് നമ്മളെ വീട്ടിൽ ചോറും കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചോറിന് എന്തായാലും കറീൻ്റെ കൂടെ ഇപ്പം പരിപ്പ് കറിയാണെങ്കിൽ എന്തെങ്കിലും ഒരു തോരനില്ലാണ്ട് നമുക്ക് കഴിക്കാൻ പറ്റില്ല. തോരൻ വേണം അല്ലേ, ചിലപ്പം അതിൻ്റെ കൂടെ വേറൊരു കറി അങ്ങനെയൊക്കെ. അപ്പോൾ ഇതാകുമ്പോൾ ഇത് മാത്രമേ വേണ്ടുള്ളൂ. എല്ലാം കൂടി കുക്കറിലൊന്ന് വേവിച്ചെടുക്കുക. അതിനുശേഷം പുളി ഒഴിഞ്ഞ് പുളിയും പിന്നെ ഈ മസാലപ്പൊടി ഇട്ട് പിന്നെ കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് അങ്ങനെയാണ് ഇത് യൂസ് ചെയ്യേണ്ടത്. പക്ഷേ നല്ല ടേസ്റ്റുമാണ്, നല്ല ഹെൽത്തി ഫുഡുമാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിക്കാം. അപ്പോൾ ഈ കഴുകി വെച്ച ഗ്രീൻ പീസും ക്യാരറ്റും ബീൻസും കൂടിയിട്ട് ഞാൻ കഴുകി റെഡിയാക്കി കുക്കറിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് തുവരപ്പരിപ്പ് ചേർക്കാം. ഫസ്റ്റ് ഇതാ തുവരപ്പരിപ്പ് ഇതിൽ കഴുകി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വെച്ച അരി ചേർക്കും. അതിൻ്റെ കൂടെ കുറച്ചൊരു നുള്ളു മഞ്ഞളും കുറച്ച് ഉപ്പും ചേർത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കുക. അപ്പോൾ അത്രേ വെള്ളം ഒഴിക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം.
അപ്പോൾ ഒരു ഗ്ലാസ് അരിയും ബാക്കിയുള്ള വെജിറ്റബിൾസിനും വേണ്ടി കൂടിയിട്ട് ഞാനിവിടെ 7 ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. വെള്ളം കുറച്ച് കൂടിപ്പോയാലും കുഴപ്പമില്ല. ഇതൊരു പായസം പരുവത്തിലുണ്ടാവും. അതായത് നമ്മൾ വിസിൽ പിന്നെ കുക്കർ ഇട്ട് 4 വിസിൽ വന്നതിന് ശേഷം നമ്മൾ എടുക്കുമ്പോൾ ഇതൊരു പായസം രൂപത്തിലുണ്ടാകണം. അതായത് മധുരമുള്ള പായസം എന്നല്ല, ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഉണ്ടാകേണ്ടത്. ഇത് അതായത് ഡ്രൈ ആയിട്ട് ഉണ്ടാകാൻ പാടില്ല, ലൂസായിട്ട് ഒരു കുഴഞ്ഞ പരുവത്തിലാണ് ഉണ്ടാകേണ്ടത്. അപ്പോൾ കുറച്ച് വെള്ളം കൂടുതലായി പോയാലും സാരമില്ല. നിങ്ങൾ 7 ഗ്ലാസ്സോ 8 ഗ്ലാസ്സോ ഒന്നും ഒഴിച്ചാൽ കുഴപ്പമില്ല. ഇത് നമ്മളിനി കുറച്ച് മഞ്ഞൾ ഉപ്പിട്ട് ഒരു 4 വിസിൽ വരുന്നത് വരെ വേവിക്കണം. ഓക്കെ, ഇത് അപ്പോൾ 4 വിസിൽ കഴിഞ്ഞ് ഞാൻ കുക്കർ തുറന്നിരിക്കുകയാണ്. ഇതാ ഈ അരിയും വെജിറ്റബിൾസും റൈസെല്ലാം നല്ലോണം വെന്ത് കുഴഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്ത് കുറച്ച് പുളിവെള്ളവും ഈ MTRൻ്റെ ബിസി ബേളബാത്ത് പൗഡറും ആഡ് ചെയ്യാം. ഞാൻ പുളിവെള്ളം കുറച്ച് ഒഴിക്കുവാന്നേ. പുളിവെള്ളം അങ്ങനെ അതിന് എത്രയാണെന്ന് അതിൻ്റെ ക്വാണ്ടിറ്റി ഒന്ന് പറയണം. നമ്മൾ ഈ മീൻകറിക്കെല്ലാം കുറച്ച് പുളിവെള്ളം യൂസ് ചെയ്യില്ല, അത്രേ വേണ്ടുള്ളൂ. ആ ഒരു മെഷർമെൻറ്റിൽ നിങ്ങൾ പുളിവെള്ളം ഒഴിക്കുക. അതിന് ശേഷം പിന്നെ ഒരു 3 ടേബിൾ സ്പൂൺ ബിസി ബേളബാത്ത് പൗഡർ ഒഴിക്കുക. അതായത് MTRൻ്റെ ബിസി ബേളബാത്ത് പൗഡർ ആഡ് ചെയ്യുക. ഇനി ഇത് നന്നായി മിക്സ് ചെയ്യണം. ഈ പുളിവെള്ളവും പിന്നെ നമ്മൾ ആഡ് ചെയ്ത ബിസി ബേളെ പൗഡറും നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു തിള വരെ, ഒരു കുറച്ച് തിളക്കുന്നത് വരെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് വെക്കുക. ഒന്ന് വേവിച്ചെടുക്കുക. ഒന്ന് തിളക്കണം. എന്താണെന്ന് വെച്ചാൽ ഈ പൊടീൻ്റെ ഈ ബിസിബേളെ പൗഡറിൻ്റെ പച്ചമണം പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതിങ്ങനെ മിക്സ് ചെയ്യുക, നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒന്ന് തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അപ്പം ബിസിബേളെ ബാത്ത് നല്ലോണം വെന്ത് ഞാനിത് സ്റ്റൗ ഓഫാക്കി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ബിസി ബേളെ ബാത്ത് നല്ലോണം വെന്ത് കുഴഞ്ഞ് പരുവായപ്പോൾ ഞാനിത് ഓഫാക്കി കഴിഞ്ഞു. ഓക്കെ, ഇതൊരു നല്ലൊരു പായസത്തിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഉണ്ടാവുക. പക്ഷേ പായസമല്ല, ഇത് നല്ല എരിവും മധുരവും പുളിയും ഒക്കെ ഉള്ളൊരു ഡിഷാണ്. നല്ല ടേസ്റ്റാണ്, ഒരു വെറൈറ്റി. അപ്പോൾ ഇത് ഞാൻ കടുക് വറുത്തിടാൻ പോവാന്നേ. അപ്പോൾ ഇത് എണ്ണ ചൂടായി ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ മതി. ഓക്കെ, അതിൽ കടുക് വറുത്തിടാം. അതിൻ്റെ കൂടെ കുറച്ച് കായ്മുളക്, പിന്നെ കുറച്ച് കറിവേപ്പില. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കുക.
അങ്ങനെ നമ്മുടെ ബിസി ബേളെ ബാത്ത് ഇവിടെ റെഡിയായി കഴിഞ്ഞു. നിങ്ങൾക്ക് എല്ലാവർക്കും എപ്പോഴും നമ്മുടെ ചോറും കറിയും സാമ്പാറും ഇതും വറവും ഒക്കെ ആക്കി കഴിക്കുമ്പോൾ ഇത് എപ്പോഴെങ്കിലും വല്ലപ്പോഴും ഒരു വെറൈറ്റി, പിന്നെ ഹെൽത്തിയാണ്. വെജിറ്റബിൾസ് ഉണ്ട്, പിന്നെ പരിപ്പുണ്ട്, റൈസും എല്ലാം ചേർത്തിട്ടുണ്ടാകുന്ന ഒരു നല്ലൊരു ഹെൽത്തി ഫുഡാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ വിഷ്ണു, ഇതാ ബിസി ബേളെ ബാത്ത് റെഡി. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കോ.
Thank you.
എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ?
അതുണ്ട്.
ആ.
പറഞ്ഞോ.
ഈ ബിസി ബേളെ ബാത്തിന് ടേസ്റ്റ് കൂട്ടാൻ നമ്മുടെ ഈ നാട്ടിൽ കിട്ടുന്ന പിന്നെ ബൂന്തി എന്ന് പറയുന്നതല്ലേ, ഇവിടെ ബൂന്തി എന്ന് തന്നെ പറയാ. നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു മിക്സ്ചർ, ഇങ്ങനെ ഉണ്ട ഉണ്ട പോലത്തെ ഒരു മിക്സ്ചർ ഇല്ലേ, അതാണ് ഇതിൽ ആഡ് ചെയ്യുക. അപ്പോൾ ഇതിന് നല്ല ടേസ്റ്റ് കൊടുക്കുന്ന ഒരു സാധനമാണ്. ഇവിടെ കന്നഡയിൽ ഇതിന് കാരാ ബൂന്തി എന്ന് പറയാം കേട്ടോ. അപ്പോൾ കാരാ ബൂന്തി മേലെ ഇങ്ങനെ നമ്മൾ ഗാർണിഷ് ചെയ്യുന്ന പോലെ ചെയ്തതിന് ശേഷമാണ് ഈ ബിസി ബേള ബാത്ത് ഇവിടെയുള്ള കൂട്ടർ കഴിക്കുക. അപ്പോൾ നമ്മളും അങ്ങനെ തന്നെയാണ് കഴിക്കും. അപ്പോൾ നല്ല കുറച്ചുകൂടി ക്രഞ്ചി ആയിരിക്കും, നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.